എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. അപ്പൊ ഇതിനായിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ ഒരു തുണി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ 2 പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ തുണിയുടെ നീളവും വീതി നമ്മൾ എടുത്തിട്ടുള്ളത് 18 ഇഞ്ചിലാണ്. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ എടുത്ത തുണിയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന്റെ തൊട്ട് താഴേക്ക് നമ്മൾ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് നേരെ കാണുന്ന കോർണർ ഭാഗം ഉണ്ടാവില്ലേ, അവിടുന്ന് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കുണ്ടല്ലോ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് 8 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇതുപോലെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ 8 ഇഞ്ചും 6 ഇഞ്ചും മാർക്ക് ചെയ്ത് അവിടെ ഇതുപോലെ ചെറുതായിട്ട് ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. കാണുമ്പോൾ നമ്മളൊരു ചെയറിന്റെ രൂപത്തിൽ ഇരിക്കുന്ന പോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ അളവെടുക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആ ഒരു വെട്ടിയെടുത്ത ഒരു ഷേപ്പിൽ തന്നെ ടാപ്പ് ഇങ്ങനെ ചുറ്റിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അടുത്തൊരു ഭാഗം എത്തുന്ന വരെ. അവസാനിക്കുന്ന ഭാഗത്തെത്തുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 54 കിട്ടുന്നത്. പ്ലസ് 1.5 ഇഞ്ച് കൂടുതൽ എടുക്കുക. ഇനി നമുക്കിതിനായിട്ട് ഇതുപോലെ ഒരു തുണി കൂടെ നമുക്ക് വേണം. ഇത് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തൊരു തുണിയാണ്, റെക്ടാങ്കിൾ ഷേപ്പിൽ. ഇതിന്റെ വീതി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത തുണിയുടെ അതേ വീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്, 18 ഇഞ്ചില്. ഈ തുണിയുടെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത തുണിയുടെ അളവ് നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, 54.5 പ്ലസ് 1.5 ഇഞ്ച് കൂടുതൽ, ആ ഒരു അളവാണ് ഈ തുണിക്ക് നമ്മൾ നീളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രൗൺ കളർ തുണിന്ന് ഒരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരെണ്ണം ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ മുകളിലേക്കായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച തുണിയുണ്ടല്ലോ, അതൊന്ന് വിരിച്ചിട്ട് കൊടുക്കുക. അപ്പൊ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് വേണം വിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ പിൻ ചെയ്ത് കൊണ്ടുവരികയാണ്. ആ താഴത്തെ തുണിയുടെ ഒരു ഷേപ്പിൽ നമുക്ക് മുകളിലെ തുണി പിൻ ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ ഒരു സൈഡിൽ നിന്ന് അടുത്ത ഒരു സൈഡ് എത്തുന്ന വരെ നമുക്ക് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ നമ്മൾ അടുത്ത സൈഡ് എത്തുന്ന വരെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പിൻ ചെയ്ത് കൊടുത്ത അതേ രീതിക്ക് തന്നെ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ നമ്മൾ ഒരു സൈഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു സൈഡും കൂടെ അടിച്ചെടുക്കണം. അപ്പൊ അതിനായിട്ട് തുണി ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച ബ്രൗൺ കളർ തുണി ഉണ്ടല്ലോ ഒരെണ്ണം കൂടെ, അത് എടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ട് ഒരുമിച്ച് വെച്ചിട്ട് പിൻ ചെയ്തിട്ട് ബ്രൗൺ കളർ തുണിയുടെ അതേ ഷേപ്പിൽ തന്നെ പിൻ ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കും ചെയ്യാം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ ചെറുതായിട്ടൊക്കെ തുണി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ലെവലിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാട്ടോ ഈ തുണി. ഇനി നമുക്കുണ്ടല്ലോ ഇതുപോലെ ഒരു തുണി കൂടെ നമുക്ക് വേണം. ഇതിന്റെ നീളവും വീതിയും നമ്മൾ എടുത്തിട്ടുള്ളത് 18 ഇഞ്ചിലാണ്. അപ്പൊ ഇത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതിന്റെ മിഡിൽ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു നീളത്തിനനുസരിച്ചിട്ട് നമ്മൾ സിബും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. സിബ് നമ്മൾ രണ്ടായിട്ടൊന്ന് വേർപ്പെടുത്തിയിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് റണ്ണറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ച തുണിയുണ്ടല്ലോ, അതെടുക്കുക. ഇനി നമ്മൾ ഈ തുണിയുടെ സിബ് വെച്ച തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡ് ഭാഗം നമ്മൾ അടിച്ചെടുക്കുക. അതിനുശേഷം അടുത്തൊരു സൈഡ് ഭാഗം എന്ന രീതിയിൽ നാല് ഭാഗങ്ങളും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഇതാ നമ്മൾ നാല് സൈഡ് ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ സിപ്പ് ഓപ്പൺ ആക്കിയിട്ടാണ് തുണി നല്ല ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പൊ കുഞ്ഞു കുട്ടികളുടെ സോഫ കവർ ആണ് നമ്മളിപ്പോ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനുള്ളിലേക്ക് നിറച്ച് കൊടുക്കാനായിട്ട് നിങ്ങളുടെ അടുത്ത് കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ വെച്ച് നിറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള കട്ട് പീസ് വേസ്റ്റ് തുണികൾ ഉണ്ടാവില്ലേ, അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മുടെ മുകളിലെ ഭാഗം ഫില്ല് ചെയ്ത് നല്ലോണം ഫില്ല് ചെയ്തിട്ട് വേണം താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഇതാ ഇപ്പൊ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് താഴത്തെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പൊ നല്ലോണം ടൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ സിബ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചത് കുഞ്ഞു മക്കൾക്കുള്ള ഫ്ലോർ സോഫയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.